ലോക ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരള തൃത്താല ബി ആർ സിയുടെ നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. ജി എൽ പി എസ് വട്ടനാട് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ബി പി സി പി ദേവരാജ് അധ്യക്ഷനായി. കെ പി ശ്രുതി മുഖ്യാതിഥിയായിരുന്നു. Trainer V P Sreejith, G L P S Vattanad പ്രധാനാധ്യാപിക പ്രീത എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ പ്രശാന്ത സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സന്ധ്യ നന്ദി പറഞ്ഞു. ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി വിളംബര ജാഥ, ഫ്ലാഷ് മോബ്, രചനാ മത്സരങ്ങൾ, അനുമോദനം, കലാപരിപാടികൾ എന്നിവ നടന്നു. വിവിധ പൊതുവിദ്യാലയങ്ങളിൽ നിന്നായി മുപ്പത്തൊന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.